പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്ന് നമ്മുടെ പഠന വിഷയം അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനുള്ള വചനം സൂറത്ത് അൽ കഹ്ഫിലെ എഴുപത്തിയൊന്നാമത്തെ വചനം. നമ്മളിപ്പോ രണ്ട് രീതിയിലാണ് നമ്മുടെ പഠനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഖുർആനിന്റെ ഒരു തലക്കനെന്ന് ഒരു സൂറത്തുൽ ഫാത്തിഹ മുതൽ ഇങ്ങോട്ട് ഓരോ വചനങ്ങളും വിശദീകരിച്ച് പോരുക. മറ്റൊരു രീതി ഓരോരോ വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഓരോ ക്ലാസ്സുകൾ. ഇങ്ങനെയാണ് ഇപ്പൊ നമ്മൾ പഠനം തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ ഈ ഖുർആന്റെ ആത്മീയമായ വായന പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. എന്നിട്ട് വേണ്ട ആളുകൾക്ക് എടുക്കാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം. അതിന് കുറച്ച് കാലമെങ്കിലും ഇത് കേൾക്കുക. ഇപ്പൊ നമ്മൾ നിരവധി ഖുർആനിന്റെ വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും കേട്ടിട്ടുണ്ടല്ലോ. ആ കൂട്ടത്തിൽ ഈ ഒരു വ്യാഖ്യാനവും ഈ ഒരു വിശദീകരണവും ഒന്ന് കേൾക്കാൻ തയ്യാറായി. ഇതൊരു ആത്മീയമായ ഗ്രന്ഥമാണ്, അതുകൊണ്ട് തന്നെ അതിന്റെ മഅരിഫത്തിന്റെ തലത്തിലാണ് അത് വായിക്കേണ്ടത് എന്ന അതിന്റെ ഇർഫാനിയായ വായനയാണ് അതിന് വേണ്ടത്. അതായത് വൈജ്ഞാനികമായ വായനയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതെന്തൊക്കെയാണെന്ന് നമ്മൾ വിശദീകരിച്ചു, എന്താണ് വൈജ്ഞാനിക വായന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന്. അപ്പോൾ ആ ഒരു വായനയും കൂടി എൻ്റെ സഹോദരങ്ങളൊന്ന് കേൾക്കുക. കേൾക്കണേന് കുഴപ്പമില്ലല്ലോ. കേൾക്കുമ്പത്തിന് സ്വീകരിക്കണമെന്നോ മതം മാറണമെന്നോ സംഘടന മാറണമെന്നൊന്നും പറയണില്ല. കേട്ട് കഴിഞ്ഞാലും മാറണ്ട, കേൾക്കുന്നത് വരെ മാറണ്ട എന്നല്ല, കേട്ട് കഴിഞ്ഞാലും മാറണ്ട. ഇത് കേട്ട് കഴിയുമ്പോ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലെ എല്ലാ ഭാരങ്ങളും ഇറക്കി വെക്കും നമ്മൾ. എന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു സമ്പൂർണ്ണ മനുഷ്യനായി മാറും. ഇത് പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ട് കേട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അതാണ് ഈ വായനയുടെ ലക്ഷ്യം. വേറെ ഒന്നും ഇതിന് ലക്ഷ്യമൊന്നുമില്ല. ഇതിന് സാമ്പത്തികമായ ലക്ഷ്യങ്ങളില്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സംഘടന രൂപീകരിച്ച് അതിലേക്ക് ആളെ കൂട്ടുന്ന ലക്ഷ്യമല്ല. ഇപ്പോൾ നിലനിൽക്കുന്ന നമ്മൾ നിലവിൽ നിൽക്കുന്ന ആ സ്ഥാനം വിട്ട് വേറൊരു സ്ഥാനത്തേക്ക് വരേണ്ട ആവശ്യമല്ല. അങ്ങനെ പല ഗുണങ്ങളുണ്ട് ഈ വായനക്ക്. അപ്പൊ ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരാം. ഈ എഴുപത്തി ഒന്നാമത്തെ വചനത്തില് ഫൻതലക ഹത്ത ഇദാ റകിബ ഫി സഫീനത്തി ഫഖറഖഹ, കാല അഹറക്തഹ ലി തുഗ്രിക അഹ്ലി തുഗ്രിക അഹ്ലഹ ലഖദ് ജിഅത ശൈഅൻ ഇമ്ര. ഇതാണ് ആ വചനം. നമ്മുടെ ഈ ക്ലാസിന്റെ വേർഡ് തന്നെ അല്ലെങ്കിൽ അതിന്റെ ഹെഡിങ് തന്നെ കപ്പ് മനസ്സാകുന്ന കപ്പൽ എന്നാണ്. അതിൽ നിന്ന് തന്നെ ഈ സഫീനത്ത് എന്താണെന്നുള്ളത് എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഖുർആനിലെ കപ്പൽ എന്ന അർത്ഥത്തിന് രണ്ട് പദങ്ങളാണ് ഖുർആനിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഒന്ന് ഫുൽക്ക് എന്നുള്ള പദം, മറ്റത് സഫീനത്ത് എന്നുള്ള പദം. ഈ രണ്ട് പദങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിച്ച് പഠിക്കണം. ഓരോന്നും പഠിക്കാൻ താല്പര്യമുള്ളവരാണെന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഓരോ വാക്കുകളും ശ്രദ്ധിച്ച് കേൾക്കുക. അസഫ് ആ സഫീനത്ത് എന്നുള്ള വാക്ക്, അൽ ഫുൽക്ക് എന്നുള്ള വാക്ക്, ഈ രണ്ട് വാക്കുകളാണ് ഖുർആനിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഒന്ന് ഫുൽക്ക് അള്ളാഹുവിന്റെ വഹി കൊണ്ടും അവന്റെ ജ്ഞാനാരുവികൾ കൊണ്ടും നിർമ്മിക്കപ്പെട്ടതാണ്. അതാണ് ഫുൽക്ക് എന്നുള്ളത്. എന്നാൽ സഫീനത്ത് അങ്ങനെയല്ല. വസനായി സഫീനത്ത ബി അഅ്യുനിന വ വഹീന എന്ന് quran പറഞ്ഞിട്ടില്ല. എൻ്റെ വഹി, എൻ്റെ അറിവുകൾ കൊണ്ടും എൻ്റെ ജ്ഞാനത്തിൽ നിന്ന് ലഭിക്കുന്ന ആ ജ്ഞാനത്തിന്റെ അരുവി, അതിൽ നിന്ന് ലഭിക്കുന്ന അറിവുകൾ കൊണ്ടും നീ ഒരു സഫീനത്തുണ്ടാക്കുക, നിർമ്മിക്കുക എന്ന് പറഞ്ഞിട്ടില്ല. എന്നാ നേരെ മറിച്ച് ഫുൽക്ക് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. വസ്നഇൽ ഫുൽക ബി അഅ്യുനിന വ വഹീന എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വഹിയുൽ ഇലാഹി അല്ലെങ്കിൽ ഇൽമുൽ ഇലാഹി കൊണ്ട് നിർമ്മിക്കപ്പെടുന്ന ഒരു കപ്പലാണ് ഫുൽക്ക് എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ മരം കൊണ്ടല്ല അത് നിർമ്മിക്കുന്നത് എന്നർത്ഥം. ആ കപ്പൽ നിർമ്മിക്കുന്നത് മരം കൊണ്ടല്ല. അപ്പൊ തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ടാവും എൻ്റെ സഹോദരങ്ങൾക്ക്, മരം കൊണ്ടല്ല അത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പറയുമ്പോ തന്നെ. ആ കപ്പലിന് സഞ്ചരിക്കാനുള്ളത് തൂഫാൻ എന്ന് പറയുന്ന അജ്ഞതയുടെ സാഗരത്തിലൂടെയാണ് അതിന് സഞ്ചരിക്കാനുള്ളത്. തിരമാലകൾ അലയടിക്കുന്നുണ്ട്. ആ കപ്പല് ബിസ്മില്ല കൊണ്ടാണ് സഞ്ചരിക്കുന്നത് എന്ന് പറഞ്ഞാൽ Allah വിന്റെ ഗുണങ്ങളെയും വഹിച്ചുകൊണ്ടാണ് ആ കപ്പൽ സഞ്ചരിക്കുന്നത്. അതാണ് ആ ഫുൽക്കിന്റെ പ്രത്യേകത. അപ്പൊ എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കിയാൽ മതി ആ ഫുൽക്ക് ഏതാണ് എന്നുള്ളത്. എന്നാൽ സഫീനത്ത് അങ്ങനെയല്ല, അത് Allah വിന്റെ വഹി കൊണ്ടുണ്ടാക്കിയതല്ല.
അവന്റെ അയ്യന് കണ്ണെന്നല്ല, അവന്റെ ജ്ഞാനത്തിന്റെ അരുവികൾ. ഐനുൻ, ഐന് നമ്മൾ പറഞ്ഞല്ലോ, പന്ത്രണ്ട് ജ്ഞാനത്തിന്റെ അരുവികളാണ് കല്ലുപോലെ ഉറച്ച മനുഷ്യ ഹൃദയങ്ങളിൽ നിന്ന് പൊട്ടി ഒഴുകിയത്. പന്ത്രണ്ട് അരുവികൾ. ആ പന്ത്രണ്ട് ഐനുകളെ കുറിച്ച് quran പറയുന്നുണ്ട്. ആ പന്ത്രണ്ട് അരുവികൾ ഏതൊക്കെയാണെന്ന് അത് നമ്മുടെ വിശദീകരണത്തിൽ വന്നിട്ടില്ല. പക്ഷെ പന്ത്രണ്ട് അരുവികൾ പൊട്ടിയൊഴുകി എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതാണ് ഐന്, അയന്. അതുകൊണ്ടാണ് ഇതുണ്ടാക്കുന്നത്. ജ്ഞാനാരുവി കൊണ്ട്, അവന്റെ വഹി കൊണ്ട്, വെളിപാടുകൾ കൊണ്ട് നിർമ്മിക്കപ്പെടുന്ന കപ്പലാണിത്. അത് അപ്പോ ഏതാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ സഫീനത്ത് അങ്ങനെയല്ല. ആ സഫീനത്ത് എന്ന് പറയുന്നത് മനുഷ്യന്റെ മനസ്സാണ്. ആ മനസ്സാവുന്ന കപ്പലാണത്. ഈ മനുഷ്യ മനസ്സിന്റെ മനസ്സിനെ കപ്പൽ കൊണ്ട് ഉപമിക്കും എന്ന് പറഞ്ഞാൽ എന്താണ്? ആ കപ്പല് മനുഷ്യന്റെ ജീവിതമാവുന്ന സാഗരം. അതിൽ തിരമാലകൾ ഉണ്ടാവും. തിരമാലകൾ അലയടിച്ചുകൊണ്ടിരിക്കും ആ ജീവിതത്തിൽ. അങ്ങനത്തെ ആ ജീവിതത്തിൽ ജീവിതവുമായി മുന്നോട്ട് പോകുന്ന മനുഷ്യന്റെ മനസ്സാണ് ആ കപ്പൽ. അതാണ് സഫന എന്ന് പറയുന്ന വാക്കും നഫ്സ് എന്ന് പറയുന്ന വാക്കും ഒരേ അക്ഷരങ്ങളായത് അതുകൊണ്ടാണ്. ഒരു ജ്ഞാനിയായ പണ്ഡിതൻ പ്രസംഗിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായ ഒരു വീഡിയോ ആണ്. അതിൽ അത് അദ്ദേഹം പറയുന്നതുണ്ട്, ഒരു ഹദീസ് പറയുന്നുണ്ട്, ജദ്ദി സഫീനത്ത ഫൈനൽ ബഹ്റ അമീഖുൻ എന്ന്. നീ നിന്റെ കപ്പല് പുതുക്കിക്കൊണ്ടിരിക്കുക, തജ്ദീദ് പുതുക്കിക്കൊണ്ടിരിക്കണം. കാരണം സഞ്ചരിക്കാനുള്ള സഞ്ചരിക്കാനുള്ള സമുദ്രം ആഴമേറിയതാണ് എന്നുള്ളത്. അപ്പൊ അതിന്റെ അർത്ഥം ഹദീസിലും അത് വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്, വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് എന്നുറപ്പാണ്. ആ ഹദീസ് ആവർത്തിച്ച് ആവർത്തിച്ച് ആ ജ്ഞാനി, ആ പണ്ഡിതൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ജദ്ദി സഫീനത്ത ഫൈനൽ ബഹ്റ അമീഖുൻ എന്ന് ആവർത്തിച്ച് നിരവധി തവണ ആ നബിവചനം, ആ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോ സഫീനത്ത് എന്ന് പറയുന്നത് മനുഷ്യന്റെ മനസ്സാകുന്ന ആ കപ്പലാണത്. അത് അബ്ദുൻ സാലിഹ് വെളിവാകുന്നതോടുകൂടി മൂസ ഇഖ്തിഫ ആകാണ്, മറയാണ് തൽക്കാലത്തേക്ക്.
അബ്ദുൽ സാലിഹ് സത്യത്തെ പിന്തുടരുന്ന ആ സയ്യിദുൽ മൗഖിഫാണ് അബ്ദുൽ സാലിഹ്. ഖിളർ എന്നൊക്കെയാണ്, ഖിളർ നബി എന്നൊക്കെയാണ് നമ്മൾ കുട്ടിക്കാലത്ത് പഠിച്ചിട്ടുള്ളത്. ഏത് നബിയോ ആയിക്കോട്ടെ, ഖിളർ എന്നുള്ള വാക്കതിന് വരാനുള്ള കാരണമൊക്കെ ഉണ്ട്, അത് പിന്നീട് വിശദീകരിക്കാം. quran അത് ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അബ്ദുൽ സാലിഹ് എന്നാണ് quran ഉപയോഗിച്ച പദം. സത്യത്തെ പിന്തുടർന്ന് ഞാൻ ആ ജ്ഞാനത്തിലൂടെ മുന്നോട്ട് പോകുന്ന ആളെന്നാണ്. അപ്പൊ യാഥാർത്ഥ്യത്തെ പിന്തുടർന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം ആണ് സയ്യിദുൽ മൗഖിഫാണ് അദ്ദേഹം. അത് ഓരോ മനുഷ്യന്റെ ഉള്ളിലും ഒരു അബ്ദുൽ സാലിഹ് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ആ അബ്ദുൽ സാലിഹിന് മനസ്സിലായിട്ടുണ്ട് ഈ കപ്പലുമായി മുന്നോട്ട് പോകാൻ പോയാൽ ശരിയാവൂല. അതുകൊണ്ടാണ് ആ കപ്പല് അവിടെ പൊളിച്ചു കളഞ്ഞത്. എന്നിട്ട് മൂന്ന് കാര്യങ്ങളും ചെയ്തിട്ട് അതിന്റെ അവസാനത്തിൽ അതിന്റെ വിശദീകരണം കൊടുക്കുന്നുണ്ട്. എഴുപത്തിയേഴ് വചനം വരെ പോയിട്ട് പിന്നെ ഞാൻ എന്തുകൊണ്ട് കപ്പൽ പൊളിച്ചു എന്നുള്ളത് അബ്ദുൽ സാലിഹ് മൂസക്ക് വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. അതിപ്പോ ഒരു ചുരുങ്ങിയതൊരു പത്ത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് തന്നെ എൻ്റെ ഒരു ഗുരുനാഥൻ പറഞ്ഞിട്ടുണ്ട്, ഒരാളുടെ അന്നത്തെ ഈ തലത്തിലേക്ക് എൻ്റെ വായനയൊന്നും എത്തിയിട്ടില്ല, ഒരാളുടെ ഉള്ളിൽ തന്നെയുള്ള രണ്ട് മൂസയാണ്, രണ്ട് തലത്തിലുള്ള മൂസയാണ് അവിടെ പ്രവർത്തിക്കുന്നത് എന്ന്. ഒന്ന് ജ്ഞാനം ലഭിച്ച മൂസയും ഒന്ന് ആ തലത്തിലേക്ക് എത്താത്ത മൂസയും. അപ്പോ ഈ അബ്ദുൽ സാലിഹിന് ഈ കാര്യം മനസ്സിലായിട്ടുണ്ട്. കാരണം ഈ സഫീനത്തുമായി മുന്നോട്ട് പോയാൽ ഈ അഹങ്കാര, ഈ മനസ്സിന്റെ ഈ ദുരകളും അതിലെ നെഗറ്റീവ് ചിന്തകളും ആയിട്ട് മുന്നോട്ട് ഈ കപ്പൽ ഇനി പോയാൽ അതിനെ ഏറ്റെടുക്കുക ഒരു മലിക്കുൻ ജബ്ബാറാണ്. അതായത് അതിന്റെ ഫിർഔനാണ് ആ മനസ്സിന്റെ ആ അധികാരം ഏറ്റെടുക്കുക. അതുകൊണ്ടാണ് ഞാൻ അതിനെ പൊളിച്ചു കളഞ്ഞത് എന്നാണ് പറഞ്ഞത്. അത് നമ്മൾ കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലല്ല, അത് പൊളിച്ചു കളഞ്ഞ അതിന്റെ ആളുകൾ മുങ്ങന്നെ ചെയ്യാം. അപ്പൊ മനസ്സിൽ അതാണ് അതിന്റെ ആളെ മുക്കന്നെ വേണം. ഫഅഗ്റഖ്നാഹു വമൻ മഅഹു ഫിൽ യമ്മി എന്നാണ്, വന്നാസിആത്തി ഗർഖൻ എന്നാണ് പറയുന്നത്. അറിയാലോ, അവര് പിന്നെ അതിന്റെ ആളുകളെ മുക്കന്നെ ചെയ്തിട്ടുള്ളത്. ആ ആളുകളെ മുക്കിയിട്ടില്ലെങ്കിൽ, ഈ ജ്ഞാനസാഗരത്തിൽ മുക്കിയിട്ടില്ലെങ്കിൽ, quran പറഞ്ഞത് തന്നെയാണല്ലോ ഫിർഔനെ മുക്കന്നെ ചെയ്തത്. ഫഅഗ്റഖ്നാഹു വമൻ മഅഹു ഫിൽ യമ്മി എന്നാണ്. യമ്മ എന്ന് പറഞ്ഞാൽ ഇൽമുൻ ഇലാഹിയാണ്, ഫിൽ ബഹരി എന്നല്ല, ഫിൽ യമ്മി എന്നാണ്. യമ്മ ഇൽമുൻ ഇലാഹിയിലാണ് മുക്കിയെടുക്കുന്നത്, ദൈവികമായ ജ്ഞാനത്തിലാണ് മുക്കിയെടുക്കുന്നത്. ആരിനെ?
ഫിർഔനിനെ മുക്കിയെടുക്കുകയാണ്, കൊല്ലല്ല ചെയ്യണത്. അത് പിന്നെ വിശദീകരിക്കുക. അപ്പോ ഫിർഔന്റെ ജഡമില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. ആ ആയത്തൊക്കെ എൻ്റെ സഹോദരങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ടാവും. അവിടെ നമ്മുടെ ഉള്ളിലെ ഫിർഔൻ അവിടെ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ തീരുകയാണ്, ആ ജ്ഞാനത്തിൽ മുങ്ങുകയാണ് ചെയ്യുന്നത് അവിടെയാണ്. അതുകൊണ്ടാണ് അങ്ങനെ മുങ്ങിക്കഴിയുമ്പോഴാണ് അസ്ഹാബ് മൂസയായി തീരുന്നത്. ഖുർആനിൽ ഞാൻ എവിടെയോ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നത്, ഒരൊറ്റ സ്ഥലത്താണ് അസ്ഹാബ് മൂസ എന്ന വാക്ക് ഉപയോഗിച്ചത്. അത് ഈ ഫിർഔൻ മുങ്ങുന്ന വേളയിലാണ്. അവര് രണ്ടും ഒന്നായി മാറുകയാണ് അവിടെ. അപ്പൊ മനുഷ്യ മനസ്സിന്റെ യാത്ര തന്നെ അവിടുന്നാണ് തുടങ്ങുന്നത്. നഫ്സുൻ അമ്മാറത്തും ബിസ്സൂഇൽ നിന്നാണ് തുടങ്ങുന്നത് മനുഷ്യന്റെ മനസ്സിന്റെ യാത്ര. അറിയാലോ അറിയാലോ എന്റെ സഹോദരങ്ങൾക്ക്, ആ ഏഴ് മേഖലകളിൽ അവസാനം നഫ്സുൻ സക്കിയയിലേക്കാണ് എത്തുന്നത് മനുഷ്യന്റെ മനസ്സ്. ആ ഏഴ് മേഖലകൾ അറിയില്ലെങ്കിൽ ഞാനൊന്ന് പറഞ്ഞു പോകാം. അതിന്റെ വിശദമായ ഓരോ തലങ്ങളും വിശദമായ വിശദീകരണങ്ങൾ പിന്നെ വരുള്ളൂ. അതിൽ ഒന്ന് നഫ്സും അമ്മാറത്തും ബിസ്സൂ, തിന്മ കൽപ്പിക്കുന്ന മനസ്സ്. പിന്നെ നഫ്സുൽ ലവ്വാമ, ആ തിന്മയെ ഓർത്ത് സ്വയം ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന മനസ്സ്. നഫ്സും മുൽഹിമ, അറിവുകൾ ഇൽഹാമുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന മനസ്സ്. അത് ഏത് തല മേഖലയാണെന്നുള്ളതൊക്കെ പിന്നെ വിശദീകരിക്കാം. പിന്നെ നഫ്സും മുത്തുമഇന്ന, ഇർജിഇ യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്തുമഇന്ന എന്ന് quran പറഞ്ഞത്. ലാ ഉഖ്സിമു ബിൻ നഫ്സിൽ ലവ്വാമ എന്ന് പറഞ്ഞ ലാ ഉഖ്സിമു വമാ ഉബരിഉ ബിനഫ്സി ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ എന്ന് യൂസുഫ്, സൂറത്ത് യൂസുഫ്. അപ്പോ നഫ്സുൻ അമ്മാറത്തും ബിസ്സൂ, അതുപോലെ തന്നെ നഫ്സുൻ ലവ്വാമ, നഫ്സും മുൽഹിമ, ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ, അതാണ് നഫ്സും മുൽഹിമ. വനഫ്സിൻ വമാഹ സവ്വാഹ ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ എന്ന് പറയുന്നത് ഫുജൂറും തഖ്വയും ഇൽഹാമ് കിട്ടുന്ന നഫ്സ്. പിന്നെയാണ് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, പിന്നെ നഫ്സും റാളിയ, നഫ്സും മർളിയ. പിന്നെയാണ് ഖദ് അഫ്ലഹ മൻ സക്കാഹ, ആ നഫ്സും സക്കിയ. അവിടെയാണ് ഫിർഔൻ അവസാനിക്കുന്നത്. അത് മൂസയോട് പറയണ്ടല്ലോ, ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ ഫഖുൽ ഹല്ലക ഇലാ അൻ തസക്ക, നിനക്ക് തസ്കിയത്ത് നേടണ്ടേന്ന് എന്ന് പറഞ്ഞാ ബസീറായി തീരുക എന്നാണ് അതിന്റെ അർത്ഥം. ആ അന്ധത നീങ്ങുക എന്നാണ് അതിന്റെ അർത്ഥം.
ബാഹ്യമായ അന്ധതയല്ല, ബയോളജിക്കലായ അന്ധതയല്ല, ഫിസിക്കലായ അന്ധതയല്ല, മറിച്ച് അവന്റെ ഉള്ളിലുള്ള അന്ധത നീങ്ങി അവന് ബസീറായി തീരുന്ന വേളയാണ് ഒരു മനുഷ്യന്റെ മനസ്സ് സക്കിയായി തീരുക എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം. അതിലെ നെഗറ്റീവുകൾ മുഴുവൻ പോവുകയാണ്. അതാണ് നഫ്സും സക്കിയത്തിലേക്കുള്ള മനുഷ്യന്റെ ഈ യാത്രയാണത്. ഇങ്ങനെ മനുഷ്യ മനസ്സിനെ കപ്പലിനോടും കുരങ്ങിനോടുമൊക്കെ ഉപമിക്കുന്ന ഇത് ഖുർആനിൽ കാണാൻ കഴിയും. അതൊന്നും ഒറിജിനൽ കപ്പലും ഒറിജിനൽ കുരങ്ങൊന്നല്ല. കുനു കിർദത്തൻ ഖാസിഈൻ എന്ന് പറയുമ്പോ തന്നെ അറിയാം അത് ഒറിജിനൽ കുരങ്ങല്ല. ഖാസിഈൻ എന്ന വിശേഷണം പറഞ്ഞതിൽ നിന്ന് തന്നെ. മങ്കി മൈൻഡിന്റെ ആളുകളുണ്ട്. മങ്കി മൈൻഡ് എന്ന് പറയും. മങ്കി മൈൻഡ് അത് പിന്നെ പിന്നെ മനഃശാസ്ത്രപരമായ അല്ലെങ്കിൽ പിന്നെ ഈ മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ എടുക്കുന്ന ആളുകൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് മങ്കി മൈൻഡ് എന്ന് പറയുന്നത്. അതായത് ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കില്ല, എപ്പോഴും അസ്വസ്ഥമായ മനസ്സ്, ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് ചാടിക്കൊണ്ടിരിക്കുന്ന മനസ്സ്, അത്തരം മനസ്സിനെയാണ് ആ കൃതത്തിന്റെ. അങ്ങനെ നിരവധി കാര്യങ്ങളോടാണ് quran മനസ്സിനെ ഉപ ഉപയോഗിക്കുന്നത്. സ്വന്തം മനസ്സിനെ ഉപേക്ഷിക്കുന്നിടത്താണ് മനുഷ്യൻ വിജയിക്കുക. അതാണ് മനസ്സ്, സ്വന്തം മനസ്സിനെ ഉപേക്ഷിക്കണം. അത് നഫ്സുൽ അനയെ ഉപേക്ഷിച്ചിട്ട് നഫ്സുള്ളയിലേക്ക് പോകണം എന്നർത്ഥം. യുഹദ്ദിറുക്കുമുല്ലാഹു നഫ്സഹു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോ അതിന് അതാണ് ഈ പറയുന്നത്. അപ്പൊ ഈ ഒരു കപ്പല് ഇതിനെ അത് അതുകൊണ്ടാണ് ഇതിനെ പൊളിച്ചു കളഞ്ഞത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് അതുമായി മുന്നോട്ട് പോകുന്ന ആളുകളെ മുക്കാൻ തന്നെയാണ് അതിന്റെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഫിർഔനെ ഫഅഗ്റഖ്നാഹു എന്ന് പറഞ്ഞത്. ലി തുഗ്രിക അഹ്ലഹ എന്ന് ഈ വചനത്തിൽ ചോദിക്കുന്നുണ്ടല്ലോ. അത് ആ നഫ്സിന്റെ അവക ആളുകളെ, ആ നഫ്സിന്റെ ഉടമകളെ മുക്കാനാണോ നീ? ആ സഫീനത്തിന്റെ ഉടമ അതാണ്, ആ നഫ്സിന്റെ ഉടമയാണ്. അതിനെ മുക്കാനാണോ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അത് മുക്കാൻ തന്നെയാണ് ഉദ്ദേശം. അതിന് തന്നെയാണ് അത് പൊളിച്ചു കളഞ്ഞിട്ടല്ലേ. അല്ലെങ്കിൽ അത് മുന്നോട്ട് പോയാൽ അതിന്റെ ആ അതിന്റെ അതിനെ പിടിച്ചടക്കുക ആരാണ്? പിടിച്ചടക്കുക ആരാണ്? മലിക്കുൻ ജബ്ബാറാണ്, അത് ഫിറൗനാണ്. അവന് അതുകൊണ്ടാണ് അതിനെ അവിടെ നിർത്തിയത്. നേരെ മറിച്ച് ഫുൽക്കോ, ഫുൽക്ക് Allah വിന്റെ വഹി കൊണ്ടും ഇൽമു കൊണ്ടും അഴീനു കൊണ്ടും ഇൽമുൻ ഇലാഹി കൊണ്ടും നിർമ്മിക്കപ്പെടുന്നതാണത്. അത് ഭൂമിയിൽ നിന്നുള്ള വെള്ളം സ്വീകരിച്ച് അബ്ലിഇ മാഅക യാ അർളു അബ്ലിഇ മാഅക, നിന്റെ വെള്ളം നീ വിഴുങ്ങുന്നല്ല, അല്ലെങ്കിൽ പുറത്തേക്ക് കൊണ്ടുവരുന്നല്ല. യാ സമാഉ അഖ്ലിഇ മാഅക്കി, ആകാശമേ നീ നിന്റെ ജലം പിന്നെ നിർത്ത് എന്നൊന്നുമല്ല അതിന്റെ അർത്ഥം, അല്ലെങ്കിൽ പെയ്ത് പെയ് വർഷിപ്പിക്കുക എന്നൊന്നുമല്ല അതിന്റെ അർത്ഥം. അഖ്ല എന്ന് പറയുന്നത് മനുഷ്യ ബുദ്ധിയിൽ ആ ജ്ഞാനത്തെ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അതിനെ സെറ്റ് ചെയ്യലാണത്. ആ മനുഷ്യ ബുദ്ധിയിലേക്ക് അത് പിന്നെ മനുഷ്യബുദ്ധിയിൽ അത് സെറ്റ് ചെയ്യുന്നതിനാണ് അത് പറയണത്. അതാണ് അഖില്. അതാണല്ല അഖില് എന്നുള്ള അതേ അക്ഷരങ്ങൾ തന്നെയാണ് കല. കല ആ കാഫ് ലാമ് അയിന്. കുറച്ചൊക്കെ ഇതിൽ അറബി പറയാതെ നിവൃത്തില്ല. ഞാൻ മാക്സിമം ഇതിൽ അറബി പറയാതിരിക്കാൻ ശ്രമിച്ചു നോക്കി. അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്, കൂടുതലും അറബി വാക്കുകളാണ് എന്നുള്ളത്. പക്ഷെ ഇതൊക്കെ എങ്ങനെ പറയാതിരിക്കാം? ഇപ്പൊ കല എന്നുള്ള കാഫ് ലാമ് ഐന് ഈ മൂന്ന് അക്ഷരം തന്നെയാണ് അഖില് എന്നുള്ള അക്ഷരവും. അപ്പൊ മനുഷ്യ ബുദ്ധിയിലേക്ക് ഈ ജ്ഞാനത്തെ അതിനെ തഫ്ഈൽ അതിനെ പ്രവർത്തിപ്പിക്കുകയാണ് ഈ ജ്ഞാനം കൊണ്ട്. ആകാശത്ത് നിന്നിറങ്ങുന്ന ഈ ജ്ഞാനജലത്താൽ മനുഷ്യ ബുദ്ധിയെ തഫ്ഈലാണ്, തഫ്ഈലും തലക്കയുമാണ്. ഈ അർളിൽ പിന്നെ അർളിൽ നിന്നുള്ള മാ അത് സ്വീകരിക്കുകയും ആകാശത്ത് നിന്ന് വരുന്ന ഈ ജ്ഞാനജലം എന്ത് ചെയ്യാണ്? ആ മനുഷ്യബുദ്ധിയെ തഫ്ഈൽ പ്രവർത്തിപ്പിക്കുകയും ചെയ്യാണ്. കാരണം ഈ മനുഷ്യബോധത്തിന്റെ പ്ര ആദ്യ പടിയാണ് നൂഹ്. ആ നൂഹിന്റെ അതാണ് നാഹത്ത് എന്ന് പറയുന്ന നാഹ നാഹിയത്ത് എന്നൊക്കെ പറയുന്നത് അതാണ്. അതിന്റെ ആദ്യ സ്റ്റെപ്പാണ് നൂഹ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആക യാ സമാഉ എന്ന് പറയുന്നത് നമ്മൾ സമാവ് വിശദീകരിച്ചതാണ്. അതുകൊണ്ടാണ് അതിന്റെ വിശദീകരണത്തിലേക്ക് കൂടുതൽ പോകാത്തത്. നൂറ്റി ഇരുപതോളം സ്ഥലങ്ങളിൽ സമാവ് വന്നിട്ടുണ്ട്. അതിൽ ഒരൊറ്റ സ്ഥലത്ത് മാത്രമേ സമാ എന്ന് പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയൊക്കെ അസമാ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ സമാഉ എന്ന് പറഞ്ഞത് ഈ ഒരൊറ്റ സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. അതിന് കാരണങ്ങളുണ്ട്. അതിന്റെ കാരണം എന്ന് പറഞ്ഞാല് ഞാൻ പറഞ്ഞല്ലോ, ബോധതലത്തിന്റെ ആ വഴിന്റെ മനുഷ്യന്റെ ബോധതലം രൂപപ്പെടുന്നതിന്റെ ആദ്യ പടിയാണ് അവന് മഅരിഫത്തിലേക്ക്. അലിഫും ലാമും മഅരിഫത്തിനാണല്ലോ ഉപയോഗിക്കുന്നത്. അലിഫ് ലാം എന്ന് പറയുന്ന ഒരു സംഗതിയുടെ ദി എന്ന് ഇംഗ്ലീഷിൽ ഉപയോഗിക്കുമല്ലോ, ടി എച്ച് ഇ the എന്ന് പറയുന്നത് അത് ഒന്ന് ഒന്നിനെ മഅരിഫത്തിലേക്കാണ്, മഅരിഫത്താക്കാൻ വേണ്ടിയിട്ടാണ് അലിഫും ലാമും ഉപയോഗിക്കുക. കുറച്ച് ഭാഷ പറയാതിരിക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ടാണ് അതിന്റെ തുടക്കമായത് കൊണ്ടാണ് ആ അലിഫും ലാമും ഉപയോഗിക്കാതെ യാ സമാഉ എന്ന് മാത്രം അവിടെ പറഞ്ഞത്. അപ്പൊ നൂറ്റി ഇരുപത് സ്ഥലങ്ങളിൽ അസമാഉ ഉപയോഗിച്ചതിൽ ഈ ആകാശത്ത് നിന്ന് പെയ്തിറങ്ങുന്ന മനുഷ്യബുദ്ധിയെ പ്രവർത്തിപ്പിക്കാൻ വേണ്ടി പെയ്തിറങ്ങുന്ന മഴയുടെ ആ ജ്ഞാന ജലത്തിന്റെ തുടക്കമായതുകൊണ്ടാണ് മൈരിഫത്തിലേക്കുള്ള യാത്ര രഹിലത്തുൽ മൈരിഫിയയുടെ ബിദായത്താണത്, തുടക്കാണത്. ബിദായത്തുൽ രഹിലത്തുൽ മൈരിഫിയ, വൈജ്ഞാനികമായ ജ്ഞാനത്തിന്റെ യാത്രയുടെ തുടക്കമായതുകൊണ്ടാണ് അവിടെ യാ സമാഉ എന്ന് മാത്രം പറഞ്ഞത്. അവിടെ അലിഫ്ലാം ഇടാൻ സമയമായിട്ടില്ല. അവിടുന്ന് അങ്ങോട്ടുള്ള പിന്നെ യാത്രയിലൊക്കെ അസമാഉ എന്നാണ് quran ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ ഒരു സ്ഥലത്ത് നിങ്ങൾ നോക്കൂ, നോഹന്റെ അവിടെ നിന്നത് തുടങ്ങുകയാണ് ഈ കപ്പല്. എന്നിട്ട് ഇത് ജൂതയിൽ പോയിട്ടാണ് പിന്നെ നിൽക്കുന്നത്. ആ മനുഷ്യബുദ്ധിയുടെ ജ്യോതി എന്ന് പറയുന്ന തല തലത്തിലേക്കാണ്. അതൊക്കെ ഇനി ഒരുപാട് വിശദീകരണങ്ങൾ വരും, നിങ്ങൾ കാത്തിരിക്കണം. ആ തലത്തിലെത്തുമ്പോഴാണ് അതിന്റെ യാത്ര അവിടെ നിന്ന് തുടങ്ങുകയാണ്, അവസാനിക്കുകയല്ല ചെയ്യണത്. പക്ഷെ നമ്മളൊക്കെ കുട്ടിക്കാലത്തും ഒക്കെ തഫ്സീറുകളിലൊക്കെ വായിച്ചു പഠിച്ചത് ജ്യോതിയിൽ ചെന്നിട്ടാണ് ആ കപ്പൽ നങ്കൂരമിടുന്നത് എന്നാണ്. പക്ഷെ ശരിയായ യാത്ര തുടങ്ങുന്നത് അവിടെ നിന്നാണ്. ആ ജ്യോതിയിൽ നിന്നാണ് ഖുർആനും മജീദിന്റെ തുടക്കം. അത് പിന്നീട് അടുത്ത ഏതെങ്കിലുമൊക്കെ ക്ലാസ്സിൽ ഞാൻ വിശദീകരിക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ക്ലാസ് ഇവിടെ നിർത്തുകയാണ്. സലാം.